എങ്ങനെയാണ് സൽക്ക ചെറിയ പാപങ്ങളെയും വലിയ പാപങ്ങളെയും വേർതിരിക്കുക? എന്താണ് അത് തമ്മിൽ വേർതിരിക്കാനുള്ള മാനദണ്ഡം എന്താണ്? പണ്ഡിതന്മാർ അതിന് അത് നമുക്ക് മനസ്സിലാക്കി തരുന്ന പല കാര്യങ്ങൾ നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. വൻ പാപങ്ങളെയും ചെറുപാപങ്ങളെയും വേർതിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഒരാൾ ഒരു തിന്മ ചെയ്യുകയാണ്. ആ തിന്മ ഖുർആനിലോ സുന്നത്തിലോ ഇസ്ലാമിക ശരീഅത്തിൽ ഒരു ഹദ്, ഒരു ശിക്ഷ, ദുനിയാവിൽ തന്നെ ഒരു ശിക്ഷ നിശ്ചയിക്കപ്പെട്ട തിന്മയാണ്. ദുനിയാവിൽ തന്നെ ഇസ്ലാമിക ശരീഅത്തിൽ ഒരു ഇസ്ലാമിക ഭരണകൂടത്തിന് കീഴിൽ ആ തിന്മക്ക് ശിക്ഷയുണ്ട്. ഉദാഹരണത്തിന് മോഷണം. അള്ളാഹു ഖുർആനിൽ പറഞ്ഞു, വസ്സാരിഖു വസ്സാരിഖത്തു ഫഖ്തഉ ഐദിയഹുമാ ജസാഅൻ ബിമാ കസബ നകാലൻ മിനല്ലാഹ് വല്ലാഹു അസീസുൻ ഹകീം. മോഷ്ടിച്ചവൻ്റെയും മോഷ്ടിച്ചവളുടെയും കൈ നിങ്ങൾ മുറിച്ചു കളയുക. അയാൾ അവൾ ചെയ്ത അയാൾ ചെയ്തതിനുള്ള ശിക്ഷയാണത്, പാഠമാണത്. അള്ളാഹു അങ്ങേയറ്റം പ്രതാപമുള്ളവനാണ്, അവൻ യുക്തിയുള്ളവനാണ്. അത് ദുനിയാവിൽ തന്നെ ഒരു ഹദ്ദ് നിശ്ചയിക്കപ്പെട്ട തിന്മയാണ്. ഇതുപോലെ ഏതെല്ലാം തിന്മകൾക്ക് ഇസ്ലാമിക ഭരണകൂടത്തിന് കീഴിൽ ഹദ്ദ് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടോ, ദുനിയാവിൽ തന്നെ ശിക്ഷ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടോ, ആ പാപങ്ങളെല്ലാം വൻ പാപങ്ങളാണ്. ഇതാണ് വൻ പാപങ്ങളെയും ചെറുപാപങ്ങളെയും വേർതിരിക്കാനുള്ള ഉപാധികളിലൊന്ന്. ഇത് മാത്രമാണെന്നല്ല, ഇത് ഒന്നിതാണ്. മറ്റൊന്ന്, അള്ളാഹു അവൻ്റെ റസൂലോ സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിട്ടുള്ള തിന്മകൾ. അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്നൊരു തിന്മയെക്കുറിച്ച് വന്നിരിക്കുന്നു, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ അലൈഹി സ്വലാത്തു വസ്സലാം ശപിച്ചിരിക്കുന്നു എന്നൊരു തിന്മയെക്കുറിച്ച് ഖുർആനും സുന്നത്തിലും വന്നോ, ആ തിന്മ വൻപാപമാണ്. ആ തിന്മ വൻപാപമാണ്. ഉദാഹരണത്തിന് അങ്ങനെ ശാപം വന്നിട്ടുള്ള തിന്മയാണ് അൽ മുതശബ്ബിഹീന മിനർ റിജാൽ ബിന്നിസാ വൽ മുതശബ്ബിഹാതി മിനൻ നിസാഇ ബിർരിജാൽ. പെണ്ണിനോട് സാദൃശ്യപ്പെടുന്ന ആണിനെ ശപിച്ചിരിക്കുന്നു, അതുപോലെ ആണിനോട് സാദൃശ്യപ്പെടുന്ന പെണ്ണിനെ ശപിച്ചിരിക്കുന്നു. ഇങ്ങനെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ശാപം ഒരു വിഷയത്തിൽ വന്നാൽ അത് വൻ പാപമാണ്, ഒരു ഉപാധി അതാണ്. മറ്റൊന്ന്, ഇന്ന തെറ്റിന് നരകശിക്ഷയുണ്ട് എന്ന് പറയപ്പെട്ടിരിക്കുന്നു, എങ്കിലത് വൻ പാപമാണ്, സ്വർഗത്തിൽ അയാൾ പ്രവേശിക്കുകയില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഉദാഹരണത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത നമ്മാം, ലാ യദ്ഖുലുൽ ജന്നത നമ്മാം. നമീമത്തുകാരൻ, ഏഷണിക്കാരൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? അത് പഠനത്തിനു വേണ്ടി നമ്മൾ മനസ്സിലാക്കുന്നതാണ്, അതല്ലാതെ ആ വിഷയത്തിൻ്റെ ഗൗരവം കുറക്കാനല്ല. ശിർക്ക് പോലെ കുഫ്റ് പോലെ ശാശ്വതനായി അവൻ സ്വർഗത്തിൽ കടക്കാതിരിക്കുമെന്നല്ല അതിൻ്റെ അർത്ഥം. ഇത് നമ്മൾ പഠനത്തിനായി കാര്യങ്ങൾ വ്യവച്ഛേദിച്ച് മനസ്സിലാക്കുമ്പോൾ പറയേണ്ട കാര്യമാണ്. എല്ലായിടത്തും ഇത് പറഞ്ഞാൽ അതിൻ്റെ ഗൗരവം കുറഞ്ഞു പോകും. അതുകൊണ്ടാണ് മുൻഗാമികളിൽ പലരും എല്ലായിടത്തും ഈ വിശദീകരണം പറയുന്നതിനെ എതിർത്തിരുന്നു. മനസ്സിലായില്ല? അങ്ങനെ വന്നിടത്തൊക്കെ അത് ശാശ്വതമായിട്ടല്ല എന്ന് പറയുന്നതിനെ എതിർത്തത് കാണാം മുൻഗാമി. എന്തുകൊണ്ടാണ് അങ്ങനെ എപ്പോഴും പറയുമ്പോൾ ആളുകൾക്ക് അതിൻ്റെ ഗൗരവം കുറഞ്ഞു പോകും.
ഇതുപോലെ വന്നിട്ടുള്ള തിന്മകൾ, അതുപോലെ അള്ളാഹുവിൻ്റെ കോപം അതിനുണ്ട്, ശാപമുണ്ട് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ കോപമുണ്ട്, അള്ളാഹുവിനോട് കോപിച്ചിരിക്കുന്നു എന്ന് പറയുന്ന തിന്മ വൻ പാപങ്ങളിൽപ്പെടുന്ന തിന്മയാണ്. മറ്റൊന്ന് ഈമാൻ നിഷേധിക്കുന്ന തിന്മ. ഒരു തിന്മ ചെയ്യുന്നവനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അങ്ങനെ ചെയ്യുന്നവൻ മുഅ്മിനല്ല, അവൻ ഈമാനില്ല, അല്ലെങ്കിൽ അവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഇങ്ങനെ ചെയ്യുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല. മൻ ഗശ ഫലൈസ മിന്ന, വഞ്ചിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അവൻ ഈമാൻ നിഷേധിക്കുകയാണ്. അങ്ങനെയുള്ള തിന്മകളും വൻ പാപങ്ങളാണ്. ഇങ്ങനെയെല്ലാം പ്രത്യേകം കടുപ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള തിന്മകളെല്ലാം വൻ പാപങ്ങളാണ്. അതൊന്നും ചെറിയ പാപങ്ങളല്ല, ചെറിയ തിന്മകളല്ല. ഇത് പഠിച്ചു കഴിഞ്ഞാൽ, ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ മറക്കാൻ പാടില്ലാത്ത മറ്റൊരു നിയമമുണ്ട്. എന്താണത്? വൻ പാപങ്ങളെക്കുറിച്ചും ചെറിയ പാപങ്ങളെക്കുറിച്ചും വേർതിരിച്ച് മനസ്സിലാക്കിയാൽ നമ്മൾ പഠിക്കുക എന്ത്? ലാ കബീറത മഅൽ ഇസ്തിഗ്ഫാർ വലാ സഗീറത മഅൽ ഇസ്തിംറാർ. ലാ കബീറത മഅൽ ഇസ്തിഗ്ഫാർ വലാ സഗീറത മഅൽ ഇസ്തിംറാർ. ഒരു വൻ പാപവും വൻ പാപമല്ല ഇസ്തിഗ്ഫാർ നടത്തിയാൽ, അതിൽ നിന്ന് ഒരാൾ ഖേദിച്ചു മടങ്ങിയാൽ, അല്ലാഹുവിനോട് പശ്ചാത്തപിച്ചാൽ. വലാ സഗീറത മഅൽ ഇസ്തിംറാർ, ഒരു ചെറിയ പാപവും ചെറിയ പാപമല്ല, അതിൽ തന്നെ ഒരുവൻ തുടർന്നു പോയാൽ, അതൊരാൾ ശീലമാക്കുക എങ്കിൽ ഒരു ചെറിയ തെറ്റും ചെറിയ തെറ്റല്ല, അത് വലുതാണ്. ഇത് നമ്മൾ മറക്കാൻ പാടില്ലാത്ത പാഠമാണ്. കാരണം തിന്മകളെ ഒരിക്കലും നിസാരവൽക്കരിച്ചുകൂടാ, ചെറുതായാൽ പോലും. അതുപോലെ തന്നെയാണ് നന്മയും, അത് നിസാരവൽക്കരിച്ചുകൂടാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ, നീ നന്മയിൽ ഒന്നിനെ പോലും നിസാരമാക്കരുത്. വലൗ വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ തലിഖ്, പ്രസന്നമായ മുഖത്തോടെ നിന്റെ സഹോദരനെ അഭിമുഖീകരിക്കുന്നത് പോലും. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്ത്? ഇയ്യാകും വ മുഹഖിറാത്തി ദുനൂബ്, നിങ്ങൾ തിന്മകളെ നിസാരമാക്കി കളയുന്നതിനെ സൂക്ഷിക്കുക. ഇയ്യാകും വ മുഹഖിറാത്തി ദുനൂബ്, തിന്മകളെ നിസാരമാക്കി കളയുന്നതിനെ സൂക്ഷിക്കുക, നിസാരമാക്കരുത്. കാരണം നിസാരമാക്കിയാൽ ഒരുവൻ അതിൽ തന്നെ തുടർന്നു പോയി അവസാനം പരലോകത്തെത്തിയാൽ ഒരു വൻ പർവ്വതം പോലെ അവൻ തൻ്റെ തിന്മകളെ കാണുന്ന അവസ്ഥയിൽ എത്തിച്ചേരും. നഊദു ബില്ലാഹ്.